അപ്പൊ നമുക്ക് എങ്ങനെ ഈ ഓർമ്മശക്തി കൂട്ടാം? നിങ്ങൾ റൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ടൈം അല്ല അവിടെ പോകുന്നത്, നിങ്ങളുടെ മെമ്മറിയിൽ സേവ് ആവുക ചെയ്യുന്നത്. ഈ 4 കാര്യങ്ങളും ഒരുപോലെ ചെയ്യാവുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഒരു എക്സാംസ് ക്രാക്ക് ചെയ്തിരിക്കും. ഡെഡിക്കേറ്റ് ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. പല ഉദ്യോഗാർത്ഥികളും ചോദിക്കായി, ഞാൻ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുന്നു, എങ്ങനെയാണ് ഒന്ന് ഓർത്തിരിക്കാനുള്ള ട്രിക്ക് പറഞ്ഞു തരുമോ എന്നുള്ളത് അല്ലെ? അപ്പൊ ഇന്നത്തെ നിങ്ങളുടെ തംബ്നെയിലിൽ കണ്ടു കാണും അല്ലെ, എങ്ങനെയാണ് വിന്നേഴ്സ് പഠിക്കുന്ന രീതി എന്നുള്ളത് അല്ലെ? അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾ ഹാർഡ് വർക്ക് അല്ല നമുക്ക് വേണ്ടത്, എന്താണ് സ്മാർട്ട് വർക്കാണ് അല്ലെ? പലരും നല്ലപോലെ മണിക്കൂറുകളോളം പഠിക്കുന്നു, പക്ഷെ അവർക്ക് പഠിക്കുന്ന റിസൾട്ട് കിട്ടുന്നില്ല. അവരെന്താണ് എക്സാം ടൈം ആകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മറന്നു പോകുന്നു അല്ലെ? ഇപ്പൊ നിങ്ങളിൽ പലരും തന്നെ എന്തായിരിക്കും, എക്സാമിന് ആയിരിക്കും ഓപ്ഷനിലെ കൺഫ്യൂഷൻ വന്നു, എ ആണോ സി ആണോ ആൻസർ അല്ലെ? കാരണം എന്താണ് കൺഫ്യൂഷൻ വരാൻ കാരണം അവർ മറന്നു പോകുന്ന കൊണ്ടാണ് അല്ലെ? അപ്പൊ നമുക്ക് എങ്ങനെ ഈ ഓർമ്മശക്തി കൂട്ടാം, നിങ്ങളുടെ പഠന രീതി അതിനെ എങ്ങനെ മെച്ചപ്പെടുത്തണം എന്നാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, നിങ്ങളെല്ലാവരും പഠന രീതിയിൽ നല്ല പഠിക്കുന്നവരാണ്, നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ് നിങ്ങൾ പലരും. പക്ഷെ എന്താണ്, നിങ്ങളുടെ പഠന രീതി പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ് എന്ത് പറ്റുന്നത്, നിങ്ങൾ മറന്നു പോകുന്നതെന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ നമുക്ക് മെമ്മറി കൂട്ടാം, നമ്മുടെ ബ്രെയിനിന്റെ മെമ്മറി കൂട്ടാം നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കാം, നമ്മുടെ ബ്രെയിനിൽ മെമ്മറി കൂട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്ന ശീലങ്ങൾ ഞാൻ പറയാം. നമ്മൾ പലരും ചെയ്യുന്ന എന്തായിരിക്കും, ആദ്യം എന്താ ചെയ്യുന്നത്, നമ്മൾ ഒരു ചിലവരെന്തായിരിക്കും ഗൈഡുകൾ വായിച്ച് പഠിക്കും അല്ലെ, ബുക്സുകൾ റീഡ് ചെയ്യും അല്ലെ. അപ്പൊ എങ്ങനെയായിരിക്കും നോക്കുന്നത്, റീഡിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണെന്ന് പറഞ്ഞിരുന്ന റീഡിങ് അല്ലെ. പിന്നെ അത് കഴിഞ്ഞ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീഡിങ് ചെയ്യുമ്പോൾ റീഡിങ് പഠിക്കുന്ന ഒരു ബുക്ക് വായിച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ മാത്രമേ നമുക്ക് മറന്നു പോകും പല കാര്യങ്ങളും അല്ലെ. അതുപോലെ തന്നെ ഹിയറിംഗിലേക്ക് വരുമ്പോൾ ഹിയറിംഗ് എന്തായിരിക്കും, അതും എന്താണ് നമ്മൾ പലരും എന്താണ് ചിലപ്പോൾ 1x ഇട്ട് കേൾക്കുന്നുണ്ടാവും, 1.5 2x ഇട്ട് എന്തായിരിക്കും കേൾക്കുന്നവരുണ്ടാവും അല്ലെ. പലരുടെയും എന്താണ് മോഡ് അല്ലെ, നമ്മുടെ എന്താണ് മൈൻഡിന്റെ മോഡ് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണത്, അത് ഹിയർ ചെയ്യുന്ന നമുക്ക് ബ്രെയിനിലേക്ക് ക്യാച്ച് ചെയ്യുന്ന പറയാം അല്ലെ. അപ്പോ ഇവര് ഈ മോഡ്സ് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഈ 1x 2x 3 1x 2x എത്തി വരുമ്പോൾ നിങ്ങൾ പല കാര്യം എന്തായിരിക്കും, പലർക്ക് ചിലർക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ള പവർ ഉണ്ടാവും, ചിലർക്ക് എന്തായിരിക്കും പതുക്കെ കേട്ടാൽ മാത്രമേ ഗ്രാസ്പ് ചെയ്യാനുള്ള പവർ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ഈ ഹിയറിംഗിൽ നിങ്ങൾ ഞാൻ പറയുന്നു, നിങ്ങൾ ഒരു കുറച്ച് കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു 10% മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകും അല്ലെ. നിങ്ങൾ ഇതിന് പലരും എന്താ മറന്നു പോകാറുണ്ട്. ഇനി അത് കഴിഞ്ഞ് നമുക്കൊന്ന് വാച്ചിങ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്, അതിൽ വീഡിയോ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ഒരു വിഷ്വൽ കണ്ടന്റ് ഉണ്ടാവും, ഓഡിയോ കണ്ടന്റ് ഉണ്ടാവും, എന്താ ഒരു വിഷ്വൽ ഉണ്ടാവും, ഒരു ഓഡിയോ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഈ രണ്ട് മെത്തേഡിലും ഒന്നുകൂടി ഇഫക്റ്റീവ് ആണ് എന്ത്, വാച്ചിങ് എന്ന് പറഞ്ഞാൽ. ഒരു വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്തായിരിക്കും, അത് കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ല, അതുപോലെ എന്താണ് കേട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ബ്രെയിൻ എന്താ ഒന്നുകൂടി ക്യാച്ചബിൾ ആയിരിക്കും എന്ന് വരുന്ന ഒരു വീഡിയോ കാണുന്നത് അല്ലെ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിലും ഞാൻ പറഞ്ഞു, വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ കുറച്ച് ദിവസത്തിന് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും, നിങ്ങൾക്ക് ഒരു 20 to 30% മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ, ബാക്കി നിങ്ങൾ എന്ത് ചെയ്യും, മറന്നുപോകും.
ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾ ചെയ്യുന്നത് എന്തായിരിക്കും? റൈറ്റിംഗ്. ഇത് പലരും ചെയ്യാറില്ലെന്ന് ഞാൻ പറയാം. പല ഉദ്യോഗാർത്ഥികൾക്കും മടിയാണ് ഇതിന് മെയിൻ കാരണം. നിങ്ങൾ എന്ത് ചെയ്യില്ല, സ്വന്തമായി ഒരു നോട്ട്സ് ഉണ്ടാക്കാൻ എല്ലാവർക്കും മടിയാ. പലരും PDF നോട്ട്സുകൾ എവിടെയെങ്കിലും കിട്ടുന്നോ അത് നോക്കി പഠിക്കാനാണ് താല്പര്യം. അത് നോട്ട് ചെയ്താൽ നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ നമുക്ക് ഒരു കാര്യം ചിന്തിക്കുന്നത് ഞാൻ പറയുന്നത്, ഈ നോട്ട്സ് ചെയ്ത് ശീലിച്ചാലെ ഗുണം എന്ന് വെച്ചാൽ എന്തായിരിക്കും, നിങ്ങളുടെ ബ്രെയിനിന് ഒന്നുകൂടി എന്താ ഗ്രാസ്പ് ചെയ്യാനുള്ള പവർ കൂടുന്ന പറയാം. നിങ്ങൾ വീഡിയോ കണ്ട് എല്ലാം കഴിഞ്ഞാൽ ഒന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും, നിങ്ങൾക്ക് നിങ്ങൾ റൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ടൈം അല്ല അവിടെ പോകുന്നത്, നിങ്ങളുടെ മെമ്മറിയിൽ സേവ് ആവുക ചെയ്യുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ അറിയാതെ തന്നെ എന്ത് ചെയ്യും, മെമ്മറി സ്റ്റോർ ചെയ്യും. മെമ്മറി ഞാൻ പറഞ്ഞു രണ്ട് ടൈപ്പ് മെമ്മറി ഉണ്ട് നമുക്ക്, ലോങ് ടൈം മെമ്മറി ഉണ്ട്, ഷോർട്ട് ടൈം ഉണ്ട്. അത് നമുക്ക് പറയാം, ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ റൈറ്റിംഗ് ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾ എന്നാ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്, മറന്നു പോകുന്നത്. ഇവർ വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കും, പുതിയ പുതിയ വീഡിയോസ്, യൂട്യൂബ് വീഡിയോസ് കാണാൻ ശ്രമിക്കുന്നത്, പുതിയ ബുക്സിന്റെ പുതിയ കണ്ടന്റുകൾ പഠിക്കാൻ ശ്രമിക്കുന്നു. ഒരിക്കലും എന്ത് ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ ഇവരെന്ത് ചെയ്യില്ല, എഴുതി നോക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, ഇവരുടെ മെമ്മറി എന്തായിരിക്കും, ഒരു ഷോർട്ട് ടൈം മെമ്മറി ആയിരിക്കും. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിഞ്ഞാൽ എന്തായിരിക്കും, പല കാര്യങ്ങളും ഇവർ മറന്നു പോകുന്നു. ഇങ്ങനെ മറന്നു പോയി കഴിയുമ്പോൾ എന്തായിരിക്കും, ഇവര് ആകെ മൈൻഡ് ഓഫ് ആകുന്നു, ഞാൻ പഠിച്ചിട്ട് മറന്നുപോയി അല്ലെ, പിന്നെ എന്താണ് മൈൻഡ് ഫുള്ള് കട്ടായി പോകും. ഇതിന് കാരണം അറിയാൻ പറഞ്ഞത് എന്താ, നിങ്ങൾക്ക് റൈറ്റിംഗ് ഹാബിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഏറ്റവും നമ്മൾ ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും വേണ്ടതാണ് റൈറ്റിംഗ് ഹാബിറ്റാണ്. റൈറ്റിംഗ് ഹാബിറ്റ് മസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ട്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലിയിലേക്ക് എത്താൻ പറ്റണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് നാലും എന്തായിരിക്കണം നിങ്ങൾ ചെയ്തിരിക്കണം. ഈ നാല് കാര്യങ്ങൾ ഒരു വിദ്യാർത്ഥി ചെയ്യുവാണെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ 6 മാസം നിങ്ങൾക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ പറയുന്നു, ഇതിൽ ഒരു കാര്യമോ രണ്ട് കാര്യമോ ചെയ്തിട്ട് കാര്യമില്ല. ഈ നാല് കാര്യങ്ങളും ഒരുപോലെ ചെയ്യാവുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഒരു എക്സാംസ് ക്രാക്ക് ചെയ്തിരിക്കും. ഒരു വർഷത്തിനുള്ളിൽ അവർക്ക് എന്താ ഒരു ജോലിയിൽ കയറാൻ സാധിക്കുന്നതായിരിക്കും. പലർക്കും മടി കൊണ്ടാണ് പലരും എന്ത് ചെയ്യുന്നത്, ഇതിൽ പല കാര്യങ്ങളും ചെയ്യാത്തത്. പറഞ്ഞല്ലോ, ഇതൊരു ഓർഡർ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ പഠിക്കേണ്ട രീതിയും ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്. നമുക്കൊരു ടോപ്പിക് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെ, ടോപ്പിക് കിട്ടുമ്പോൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമുക്കൊരു വാച്ച് ചെയ്തു അല്ലെ, എന്താ വാച്ച് ചെയ്തു, പിന്നെ എന്താ ഹിയറിങ്, പിന്നെ റൈറ്റിങ്, റീഡിങ്, ഇതാണ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഒരു വീഡിയോ കാണുക. കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് വിഷ്വലായിട്ട് കാണാൻ പറ്റും, കേൾക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മുടെ ബ്രെയിൻ എന്തായിരിക്കും ഗ്രാസ്പ് ചെയ്യും. ഇനി അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ആ വീഡിയോ ഒന്ന് കാണാതെ നമുക്കൊന്ന് ഹിയർ ചെയ്ത് നോക്കാം, നമുക്ക് കേട്ട് നോക്കാം. പോഡ്കാസ്റ്റിലൊക്കെ കാണുന്നവർക്കാണെങ്കിൽ പോഡ്കാസ്റ്റൊക്കെ കണ്ടു നോക്കാം അല്ലെ. അപ്പൊ ഇതാ കേട്ട് നോക്കുക, അപ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ കിട്ടും. പിന്നെ അതിനുശേഷം ഈ വാച്ച് ചെയ്തും കേട്ട കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടിൽ എഴുതുക. നിങ്ങളുടേതായിട്ടുള്ള റിട്ടേൺ, നിങ്ങളുടെ ഹാൻഡ് റിട്ടേൺ നോട്ട്സിൽ എഴുതുക. ഇത് എഴുതുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബ്രെയിനിൽ ഒന്നുകൂടി എന്താണ് അത് സേവ് ആവുകയാണ്. അത് ലോങ് ടൈം മെമ്മറിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അത് ചെയ്യുക. ഇതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഒന്ന് റീഡ് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടും, നിങ്ങൾ ഈ റൈറ്റ് ചെയ്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് വരും, ഓർമ്മയിലേക്ക് വരും. കാരണം ഇത് ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിലേക്ക് വരും. പക്ഷെ അത് വായിക്കേണ്ടത് എപ്പോഴാണ്, നിങ്ങൾ റൈറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാവുള്ളൂ, വായിക്കാവുള്ളൂ. നിങ്ങളുടേതായ സ്വന്തമായിട്ട് നോട്ട് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വായിക്കേണ്ടതെന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പൊ അവർ വാച്ചിങ്, ഹിയറിങ്, പിന്നെന്താ റൈറ്റിംഗ്, റീഡിങ്. ഓക്കെ, ഇതൊക്കെ ചെയ്തിരുന്നാലും ഞാൻ പറയുന്നത് ഇതെന്തായിരിക്കും? ഒരു ഷോർട്ട് ടേം മെമ്മറി ആയിരിക്കും. എന്തായിരിക്കും? ഷോർട്ട് ടേം മെമ്മറി ആയിരിക്കും എന്ന് ഞാൻ പറയും. അതായത് ഇമ്മീഡിയറ്റ് മെമ്മറി ആയിരിക്കും. ഇമ്മീഡിയറ്റ് പെട്ടെന്ന് സേവ് ആവുന്ന കാര്യം. ഇത് കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഷോർട്ട് ടേം ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇതൊരു 5ഓ 10ഓ ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇതിലെ പല കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യും? മറന്നുപോകും. 10 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? പല കാര്യങ്ങളും മറന്നുപോകും. നിങ്ങളൊരു മാസം കഴിഞ്ഞപ്പോൾ നോക്കി എന്താ ചെയ്യാൻ പറ്റില്ല, ഒരു ടോപ്പിക് നോക്കി കഴിഞ്ഞാൽ പല കാര്യങ്ങളും മറന്നുണ്ടാവും അല്ലെ? നിങ്ങൾ പലർക്കും നടക്കുന്ന ഒരു പ്രശ്നമാണ് അല്ലെ? പഠിച്ചു പഠിച്ചു പിന്നെ എന്താ ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് നാലാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ എന്ത് ചെയ്യും? അതിൽ പല കാര്യങ്ങളും മറന്നുപോകും. പക്ഷെ ഇത് പ്രോപ്പർ ആക്കണം നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് റിവിഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് പ്രോപ്പർ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. റിവിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? റിവിഷൻ നടത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാവുള്ളൂ, ലോങ് ടേം മെമ്മറിയിൽ സേവ് ചെയ്യുള്ളൂ. അങ്ങനെ ലോങ് ടേം മെമ്മറിയിൽ സേവ് ആവുള്ളൂ. ഓക്കെ, നിങ്ങൾക്കറിയാമോ നമ്മുടെ ബ്രെയിനിൽ നമ്മൾ പഠിക്കുന്ന കാര്യം എങ്ങനെ സേവ് ആവുന്നുള്ളത് അല്ലെ? നമ്മുടെ ബ്രെയിനിൽ നമ്മളെ ന്യൂറോൺസ് ഉണ്ട് അല്ലെ? പല ന്യൂറോൺസും നമുക്ക് വരുന്നുണ്ട് അല്ലെ? ഈ ന്യൂറോണിൽ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ഓരോ ന്യൂറോൺ ഉണ്ടായിരിക്കും, ഓരോ റൂട്ട്സ് ഉണ്ടാവും, സ്പ്ലിറ്റ് ഉണ്ടാവും അല്ലെ? ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തായിരിക്കും? നമ്മുടെ ലെയർ അല്ലെ? പഠിക്കുന്ന കാര്യങ്ങൾ ആദ്യമേ നമുക്ക് വരുന്ന ഇവിടെ ആയിരിക്കും, ഇതുപോലത്തെ നമ്മുടെ ഈ ന്യൂറോണിന്റെ ഇവിടെ ആയിരിക്കും അല്ലെ? ഇവിടെ ന്യൂറോണിന്റെ എന്താണ് സെന്റർ? ഇവിടെയാണ് നമ്മുടെ എന്ത് പറയുന്നത്, ലോങ് ടേം മെമ്മറി ഇരിക്കുന്നത്. എന്താണ് ലോങ് ടേം മെമ്മറി? എന്തായിരിക്കും? ഇവിടെ ആയിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ലോങ് ടേമിലേക്ക് വരണമെങ്കിൽ എന്തായിരിക്കും? ആദ്യം നമ്മൾ പഠിക്കുമ്പോൾ എന്തായിരിക്കും? അത് നമ്മൾ ഷോർട്ട് ടേമിലായിരിക്കും വരുന്നത് അല്ലെ? വീണ്ടും വീണ്ടും നമ്മൾ അത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ എന്തായിരിക്കും? ഇത് കയറി കയറി വന്ന് എന്തായിരിക്കും? നമ്മുടെ ലോങ് ടേമിലേക്ക് എന്തായിരിക്കും? സ്റ്റോർ ആകും. ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതെന്തായിരിക്കും? ഇത് ഇവിടെ വെച്ച് എന്തായിരിക്കും? വീണ്ടും വീണ്ടും നിങ്ങളത് പഠിച്ചില്ലെങ്കിൽ എന്തായിരിക്കും? അതെന്തായിരിക്കും? മാഞ്ഞു പോകും. അതെന്തായിരിക്കും? നിങ്ങൾ മറന്നു പോകുമെന്ന് ഞാൻ പറയാം. ഇതാണ് ശരിക്കും നമ്മളൊരു ബ്രെയിനിന്റെ സിസ്റ്റം വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളിൽ പലരും എന്ത് പറ്റുന്നത്, എക്സാംസിൽ പല കാര്യങ്ങളും മറന്നു പോകുന്നത്. കാരണം എന്താ? നിങ്ങൾ പഠിച്ചു, പക്ഷെ എന്താ നിങ്ങൾ ഇവിടം വരെ എത്തിച്ചുള്ളൂ. ഇവിടം വരെ എത്തിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യില്ല, തയ്യാറായില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ മടി. മടിയെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. മടി കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുക ചെയ്യുന്നത്. റിവിഷൻ ചെയ്യാൻ എല്ലാവർക്കും മടിയാ. പകരം എന്താണ്, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു തുരയിലാണ് നിങ്ങൾ അല്ലെ? ഒരു ടോപ്പിക് പഠിച്ചു, അടുത്ത വീണ്ടും ടോപ്പിക് പഠിക്കണം. പഠിച്ച കാര്യങ്ങൾ വീണ്ടും പഠിക്കാൻ എന്ത് ചെയ്യില്ല, നിങ്ങൾക്കൊരു മനസ്സില്ല അല്ലെ? പുതിയ കാര്യങ്ങൾ പഠിക്കുന്ന ഇൻട്രസ്റ്റ് എന്തില്ല, പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യാനില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ റിവിഷൻ ശീലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മെമ്മറി നിങ്ങളെ കൂട്ടാൻ പറ്റുള്ളൂ. മെമ്മറി കൂടിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ ശീലിക്കേണ്ട ഞാൻ പറയുള്ളൂ വാച്ചിങ്, പിന്നെ എന്താണ് ഹിയറിങ്, റൈറ്റിംഗ്, റീഡിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾ അതിൽ നിങ്ങളുടെ സമയത്ത് ചിലർ വിചാരിക്കുന്ന അറിയോ, സമയം പോവും, ഞാൻ റൈറ്റ് ചെയ്യുമ്പോൾ സമയം പോവും, കഷ്ടപ്പെടാൻ റൈറ്റ് ചെയ്യാൻ അല്ലെ? മടിയന്മാരുടെ ഒരു ചിന്താഗതിയാണിത്. ഇങ്ങനെ ചിന്തിക്കുന്നതിന് എന്ത് ചെയ്യില്ല, എക്സാം ക്രാക്ക് ചെയ്യത്തില്ല എന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പൊ ഇത് ശീലമാക്കുക. പിന്നെ അത് ഞാൻ പറയും ഇമ്മീഡിയറ്റ് ഒരു സ്റ്റോറേജ് മാത്രമായിരിക്കും നിങ്ങൾ ചെയ്താലും. വീണ്ടും റിവിഷൻ ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾക്ക് എന്തുണ്ടാവുള്ളൂ, അത് ലോങ് ടൈമിലേക്ക് പോവുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു കാര്യം കൂടിയുണ്ട്, നമുക്ക് എങ്ങനെ നമുക്ക് അത് ഓർത്തിരിക്കാം. ഇപ്പൊ റിവിഷൻ എങ്ങനെ ചെയ്യണം, പല ഉദ്യോഗാർത്ഥികൾക്കും ഡൗട്ടാണ് റിവിഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ള. കാരണം ഞാൻ ഇന്ന് പഠിച്ചു, ഇനി എത്രാമത്തെ ദിവസം ഞാൻ റിവിഷൻ ചെയ്യേണ്ടത്, അത് കഴിഞ്ഞ് എപ്പോഴാണ് ഞാൻ റിവിഷൻ ചെയ്യണം, ഇങ്ങനെ കാരണം പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ എല്ലാം ഓരോ ദിവസവും പഠിക്കുകയാണല്ലോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് റിവിഷൻ എങ്ങനെ ചെയ്യും എന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇത് പറയാം നമുക്ക് നമുക്ക് ടൈമാണ് എല്ലാം ഇമ്പോർട്ടൻ്റ് ഞാൻ പറയാം. നമുക്കൊരു ഏതൊരു ഉദ്യോഗാർത്ഥിയാലും നമുക്കൊരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കുക അല്ലെ, വളരെ എന്താണ് കഷ്ടപ്പെട്ട ഒരു ടൈമാണ് ഞാൻ പറയാം അല്ലെ. എല്ലാവരുടെ ലൈഫിലും ഒരു സെക്യൂർ ആയിട്ടുള്ള കരിയർ ബിൽഡ് ചെയ്യുന്ന ടൈം എന്തായിരിക്കും? വളരെ കഷ്ടപ്പെട്ട ടൈം ആയിരിക്കും. കാരണം എന്താണ്, പലയിടത്ത കുറ്റങ്ങൾ അല്ലെ, പലരും നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട് അല്ലെ, ജോലി ഇല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഒരുപാട് മാനസികമായിട്ട് നമ്മളെ തളർത്താറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഓരോ വർഷം കഴിയും തോറും നമുക്ക് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ മൈൻഡ് ഡൗൺ ആയിക്കൊണ്ടിരിക്കും പലരുടെയും. കാര്യം പറയാം, ആദ്യം തന്നെ ഉഷാറായിട്ട് പഠിച്ചെടുത്തനായിരിക്കും, 1-2 വർഷം കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ വർഷം എന്തായിരിക്കും, മനസ്സ് തകർന്നു പോകും, ജോലി കിട്ടിയില്ലെങ്കിൽ കാര്യം പറഞ്ഞത്. പക്ഷെ ആ ജോലി കിട്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ പഠന രീതി തെറ്റായ കൊണ്ടാണ് ആ ജോലി കിട്ടാതെ വരുന്നത്. ഒരു വർഷം ഞാൻ പറഞ്ഞല്ലോ, 1-1.5 വർഷം മാക്സിമം എന്ത് ചെയ്യുക, ഒരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അല്ലാതെ 3-4 വർഷമൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട്, നിങ്ങളുടെ പഠനം പ്രോപ്പർ ആണെങ്കിൽ. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായ രീതിയിൽ പഠിച്ചു വന്നാൽ നിങ്ങൾക്ക് എന്താണ് സിമ്പിളായിട്ട് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇന്ന് തന്നെ ഞാൻ പറഞ്ഞു, വാച്ചിങ്, ഹിയറിംഗ്, റൈറ്റിംഗ്, പിന്നെന്താണ് ടെക്സ്റ്റ് ബുക്ക് റീഡിങ്. ഓക്കെ, ഈ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ ഈ രീതി ശീലിച്ചു നോക്കിയേ, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ ഓർത്തിരിക്കും. ഞാൻ പറഞ്ഞു, ഡെഡിക്കേറ്റ് ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്.
Download the Rombus Learning App.